നമസ്കാരം. ആധുനിക കേരളം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. എങ്ങനെയാണ് വോട്ട് നേടേണ്ടത്, എങ്ങനെയാണ് പ്രീണന രാഷ്ട്രീയം ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ജനഹിതത്തിന് എതിരായി നിന്നാൽ പോലും ജനപിന്തുണ ആർജിക്കാൻ കഴിയുന്നത് എന്ന് പിണറായിയെ കണ്ടു പഠിക്കേണ്ടതാണ്. പിണറായി എന്ന രാഷ്ട്രീയക്കാരൻ രൂപപ്പെട്ടതും വളർന്നതും അധികാരമുറപ്പിച്ചതും അവിടെ ഒരു അഭ്യാസിയുടെ മെയ്വഴക്കത്തോടെ മുമ്പോട്ട് പോകുന്നതും ഭാവി തലമുറ പഠിക്കുന്നതിന് വേണ്ടി പുസ്തകമാക്കി വെക്കേണ്ടതാണ്. അധികാരത്തിലേക്കുള്ള ഏറ്റവും നല്ല ഫോർമുല ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന് പിണറായിയെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടതില്ല. മറുഭാഗത്ത് സാമ്പത്തിക കാര്യം ഉറപ്പാക്കാൻ കളങ്കിത കച്ചവടക്കാരെ ചേർത്ത് പിടിക്കുക. അവർക്ക് കിട്ടുന്ന അമിത ലാഭത്തിന്റെ 10% കമ്മീഷൻ ഒരു പരിഭവവുമില്ലാതെ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് പിണറായിക്കറിയാം. അങ്ങനെ പണത്തിനോ സ്വാധീനത്തിനോ ഒരു കുറവുമില്ലാതെ പിണറായി അധികാരമുറപ്പിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ കൃത്യമായി പ്രീണിപ്പിച്ചെടുക്കാൻ പിണറായി അക്ഷരാർത്ഥത്തിൽ വിജയിച്ചു. അടിമകളായ ഹിന്ദു സഖാക്കൾ എന്തെല്ലാം അവഹേളിച്ചാലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് മാത്രമേ വോട്ട് ചെയ്യൂ എന്നതുകൊണ്ട് തന്നെ കിട്ടാത്ത ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടിയാണ് പ്രീണന രാഷ്ട്രീയ തന്ത്രമെടുത്തത്. നിയമസഭയിൽ അത് നന്നായി വർക്ക് ചെയ്തതോടെ ഇക്കുറി ലോക്സഭയിലേക്ക് മികച്ച സ്ഥാനാർത്ഥികളെ ഇറക്കി ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള നീക്കത്തിലായിരുന്നു പിണറായി. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞ് UDF ഇക്കുറി ഫലപ്രദമായി തടയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇതിനിടയിൽ മോദി സർക്കാർ ധൃതി പിടിച്ച് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചതോടെ പിണറായിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുമായിരുന്നില്ല. പിറ്റേ ദിവസം തന്നെ കേരള സർക്കാരും ഡിവൈഎഫ്ഐയും സുപ്രീം കോടതിയിലേക്ക് ഓടി. എന്നാൽ പിണറായി ഇത് ചെയ്യും എന്നറിയാവുന്ന കോൺഗ്രസ് പിണറായിയും ഡിവൈഎഫ്ഐയും എത്തുന്നതിന് മുൻപേ ലീഗിനെ ഡൽഹിക്ക് പറഞ്ഞുവിട്ടു. കടമ നിറവേറ്റാനും നാട്ടുകാരെ പറ്റിക്കാനും CPM-ഉം ഡിവൈഎഫ്ഐയും സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ ലഭ്യമാകുന്ന ഏറ്റവും മികച്ച അഭിഭാഷകരത്തിനെ അണിനിരത്തി പൗരത്വ ഭേദഗതി കേസിലെ 237 ഹർജിക്കാരിൽ ഒന്നാമനായി മാറി മുസ്ലിം ലീഗ്. കപിൽ സിബലിനെ തന്നെ അണിനിരത്തി ഹർജിക്കാരുടെ മുൻപിലേക്ക് ഓടിക്കേറി എന്ന് മാത്രമല്ല, സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ കേസെടുത്തപ്പോൾ സുപ്രീം കോടതിയിൽ ഹാജരായി കൂറു തെളിയിച്ചു. പൗരത്വ നിയമത്തിനെതിരെ പിണറായി റാലി നടത്തുന്നതിന് മുൻപ് തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ റാലിയും നടത്തി തിരിച്ചടിച്ചു. അങ്ങനെ CPM-നേക്കാൾ ഇക്കാര്യത്തിൽ ആത്മാർത്ഥത ലീഗിനും കോൺഗ്രസിനുമാണ് എന്ന് മുസ്ലിം ജനതയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിടത്താണ് ആദ്യത്തെ പിണറായിയുടെ തിരിച്ചടി. പിന്നെ UDF ശ്രമിച്ചത് മോദിയുടെയും BJPയുടെയും ബി ടീമാണ് CPM എന്ന് സ്ഥാപിക്കാനാണ്. ആ വാദം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് VD Satheesan മുതൽ K Muraleedharan വരെ രംഗത്തെത്തി. മുംബൈയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ നിന്നും CPM-ഉം CPIയും വിട്ടുനിന്നതോടെ മോദി പേടികൊണ്ടാണ് അത് ചെയ്തത് എന്നവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. മോദിയോട് എതിർപ്പുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കണം എന്നത് മുസ്ലിം ജനതയ്ക്കിടയിലുള്ള സാമാന്യ വികാരമാണ്.
ആ വികാരത്തിനെതിരെ ഇന്ത്യ മുന്നണി ബഹിഷ്കരിച്ച് ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചതും മുസ്ലിം ജനതയ്ക്കിടയിൽ സിപിഎമ്മിന് തിരിച്ചടിയായി മാറി. പൗരത്വ ഭേദഗതി നിയമം ഏശാതെ പോയതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ബഹിഷ്കരണവും സിപിഎമ്മിനും പിണറായിക്കും തിരിച്ചടിയായി. യോഗങ്ങളിലൊക്കെ മോദിയെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിക്കാൻ തുടങ്ങിയ പിണറായിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുരളീധരനും സതീശനും രംഗത്ത് വന്നു. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനും ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ സാധിച്ചത് സതീശന്റെ നേട്ടമായി മാറി. തന്റെ ഭാര്യയുടെ ചിത്രം മോർഫ് ചെയ്ത് സതീശൻ പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഇ പി ജയരാജന് നിലവിളിക്കേണ്ടി വന്നെങ്കിലും മുസ്ലിം വോട്ടർമാർക്കിടയിൽ കൂടുതൽ വിശ്വാസ്യതയുണ്ടാക്കിയത് സതീശൻ തന്നെയാണ്. തൃശൂരിൽ ജയിച്ചേക്കുമെന്ന് കരുതുന്ന BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ നേരിടാൻ കെ മുരളീധരന് നിയോഗം കിട്ടുന്നത്. ആ നിയോഗവും മുസ്ലിം ജനതയ്ക്കിടയിൽ UDFന് കൂടുതൽ വിശ്വാസ്യത നേടിക്കൊടുത്തു. മുരളീധരനാവട്ടെ സിപിഎമ്മിന്റെ BJP ബാന്ധവത്തെ ഊന്നി പറഞ്ഞുകൊണ്ട് പ്രചരണവും മുമ്പോട്ട് കൊണ്ടുപോയി. മോദിക്കെതിരെ പറഞ്ഞാൽ തന്റെ മകൾ അകത്താവുമെന്ന് അറിയാവുന്നതുകൊണ്ട് പിണറായി ഒരിക്കലും മോദിയെ പിണക്കില്ല എന്നാണ് മുരളീധരന്റെ പ്രസംഗം.
പിണറായിയുടെ പത്രസമ്മേളനം കണ്ടാൽ അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന മുഴുവൻ രാഹുൽ ഗാന്ധിയോടാണ്. ഒരൊറ്റ ചോദ്യം പോലും മോഡിയോട് ചോദിച്ചിട്ടില്ല. കാരണം മോഡിയോട് ചോദിച്ചാൽ മകളകത്താവും എന്ന് കണ്ടിട്ടാണ് മോഡിയോട് ചോദിക്കാത്തത്. രാഹുൽ ഗാന്ധി മതേതരത്വ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരാളായതുകൊണ്ട് എത്ര ചോദ്യം ചോദിച്ചാലും അദ്ദേഹം പ്രകോപിതനാവില്ല എന്ന സത്യം പിണറായിക്ക്.
അങ്ങനെ കോൺഗ്രസ് BJPയുടെ ബി ടീമാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച പിണറായിക്കും സിപിഎമ്മിനും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയും തിരിച്ചടിയും കൊടുത്ത് കൂടുതൽ വിശ്വാസ്യത മുസ്ലിം വോട്ട് ബാങ്കിൽ നിലനിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പോൾ സിപിഎമ്മിനേക്കാൾ വിശ്വാസ്യത മുസ്ലിം ജനതയ്ക്ക് ഇപ്പോഴുള്ളത് കോൺഗ്രസിനോടും ലീഗിനോടുമാണ്. ആകപ്പാട് UDF പതറി നിന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതാണ്. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ BJPക്കാർ എന്ന മുദ്രാവാക്യമുയർത്തി സിപിഎം പ്രചരണ രംഗത്തിറങ്ങിയെങ്കിലും ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും CPM MLA-മാരും മന്ത്രിമാരും MP-മാരുമൊക്കെ എവിടെയെന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് CPM-ന് തിരിച്ചടി നൽകാൻ കോൺഗ്രസ് ഒരു പരിധിവരെ വിജയിച്ചു. അതിനിടയിലാണ് ഇന്നലെ ഞെട്ടിക്കുന്ന ഒരു ദുരന്ത വാർത്ത CPM ക്യാമ്പുകളിലെത്തിയത്. CPM-ന്റെ ദേവികുളം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ചുമതലക്കാരനായ മുൻ ദേവികുളം MLA-യും CPM-ന്റെ നേതാവുമായ S രാജേന്ദ്രൻ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്ത. ഇന്നലെ രാജേന്ദ്രൻ ഡൽഹിയിലെത്തി BJPയുടെ കേരളത്തിലെ പ്രഭാരിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രം പുറത്തു വന്നതോടെ CPM-നെ തലപൊക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി.
പത്മജ വേണുഗോപാൽ 3 തവണ മത്സരിച്ചെങ്കിലും 3 തവണയും തോറ്റ നേതാവാണെങ്കിൽ 3 തവണ മത്സരിച്ച് MLA ആയ മുതിർന്ന നേതാവാണ് രാജേന്ദ്രൻ. പത്മജ പോയതിന്റെ മൈലേജ് എടുക്കാൻ കഴിയാത്ത വിധത്തിൽ രാജേന്ദ്രന്റെ BJP ബന്ധം CPM-നെ കുരുക്കി. ഇന്നത്തെ കോൺഗ്രസുകാർ നാളത്തെ BJPക്കാരാണ് എന്ന മുദ്രാവാക്യം വിഴുങ്ങുകയല്ലാതെ ഇനി CPM-ന് വേറെ രക്ഷയൊന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ മുസ്ലിം വോട്ട് ബാങ്കിനെ ലാക്കാക്കിയുള്ള CPM-ന്റെ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് കോൺഗ്രസും ലീഗും നടത്തിയ നീക്കം വിജയിച്ചു എന്ന് പറയേണ്ടി വരും. ഈ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമാവുന്നത് മുസ്ലിം വോട്ട് പിടിച്ചു നിർത്താൻ UDF-ന് കഴിയുന്നു എന്നത് തന്നെയാണ്. BJPയെ ഫലപ്രദമായി നേരിടാൻ ഏത് പാർട്ടിക്ക് കഴിയും എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് മുസ്ലിം വോട്ട് ബാങ്ക്. ആ മുസ്ലിം വോട്ട് ബാങ്ക് ഒപ്പം നിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം UDF-ന് കൂടി വരുന്നതും CPM-ന് ചോരുന്നതും ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. അങ്ങനെയെങ്കിൽ ഇക്കുറി കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം UDF-ന് അനുകൂലമാകുമെന്ന് തീർച്ച.